ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിലെ കിതാബുൽ ജാമിഅയിൽ നിന്നുള്ള ഹദീസുകളാണ് നാം പറഞ്ഞു വന്നിരുന്നത്. ബാബുൽ അദബിലെ ഹദീസുകൾ നാം വായിച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബാബ് ബാബുൽ ബിർരി വസ്സില, പുണ്യം ചെയ്യുന്നതിൻ്റെയും ബന്ധം ചേർക്കുന്നതിൻ്റെയും പ്രാധാന്യം വ്യക്തമാക്കുന്ന ഹദീസുകളാണ് ഈയൊരു ബാബിലുള്ളത്. ഒന്നാമതായി നൽകിയിട്ടുള്ള ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹബ്ബ അൻ യുബ്സത അലൈഹി ഫീ റിസ്ഖിഹി, ആരാണോ തൻ്റെ റിസ്ഖിൽ വർധനവ് ഇഷ്ടപ്പെടുന്നത്, വ അൻ യുൻസഅ ലഹു ഫീ അഥരിഹി, ആയുസ്സിൽ അവന് ദൈർഘ്യം ലഭിക്കാൻ ആരാണോ ആഗ്രഹിക്കുന്നത്, ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു ഹദീസിൽ രണ്ട് കാര്യങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് കുടുംബ ബന്ധം ചേർത്താൽ ലഭിക്കുന്ന രണ്ട് നേട്ടങ്ങൾ, അയാളുടെ ഉപജീവനം റിസ്ഖ് അയാൾക്ക് വിശാലമാകും, അതുപോലെ തന്നെ അയാൾക്ക് ആയുസ് വർദ്ധിക്കുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമതായി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ് റിസ്ഖ് എന്ന് പറഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് അയാൾക്ക് റിസ്ഖ് വർദ്ധിക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് റിസ്ഖ്? പണ്ഡിതന്മാർ നൽകിയതായി കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏതൊരു നല്ല കാര്യവും അത് റിസ്ഖിൽപ്പെട്ടതാണ്. സബാതൻ ഫിദ്ദീൻ, ഒരാൾ ദീനിൽ അയാൾക്ക് സ്ഥിരതയുണ്ടായിക്കൊണ്ട് നിലനിൽക്കുക, അത് റിസ്ഖാണ്. വ മുതാബിഅത്തുൻ ലിസയ്യിദി അൽ മുർസലീൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ട് പിൻപറ്റി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് അയാളെ സംബന്ധിച്ചിടത്തോളം അത് റിസ്ഖാണ്. വമാലൻ യക്ഫി, അയാൾക്ക് മതിയാവുന്ന അത്രത്തോളം സമ്പത്തുണ്ടാവുക എന്നുള്ളത് അത് റിസ്ഖിൽപ്പെട്ടതാണ്. വബൈതൻ യഅ്ബി, മതിയായ ഒരു വീടുണ്ടാവുക. വഇൽമൻ യൻഫഉക, അയാൾക്ക് ഉപകാരപ്പെടുന്ന അറിവുണ്ടാവുക. വസൗജത്തുൻ തസ്അദുക, അയാളെ സന്തോഷിപ്പിക്കുന്ന ഇണയുണ്ടാവുക. വസദീഖൻ യൻസഹുക, തന്നെ ഉപദേശിക്കുന്ന ഒരു കൂട്ടുകാരൻ സുഹൃത്തുണ്ടാവുക. വജാറൻ യഹ്ഫദുക.
തന്നെ സംരക്ഷിക്കുന്ന ഒരു അയൽവാസി ഉണ്ടാവുക. വഖരീബൻ തസ്ലുഹു വതസ്ലുക, തന്നോട് കുടുംബബന്ധം ചേർക്കുന്ന ഒരു കുടുംബക്കാരൻ ഉണ്ടാവുക. ഇതെല്ലാം റിസ്ഖിൽപ്പെട്ടതാണ് എന്നാണ്. പൊതുവെ ആളുകൾ ഇതൊരു സമ്പത്തുമായി ബന്ധപ്പെട്ടാണ് റിസ്ഖ് എന്ന് പല ആളുകളും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ റിസ്ഖ് എന്ന് വെച്ചാൽ അത് സമ്പത്തിലും അതുപോലെയുള്ള നമ്മുടെ മക്കൾ, നമ്മുടെ വീട്, പാർപ്പിടം, അയൽവാസികൾ എന്നതിലുപരി ദീനിയായി പറയപ്പെടുന്ന കാര്യങ്ങൾ, നമസ്കരിക്കാൻ ഒരാൾ വരിക, ഖുർആൻ പാരായണം ഒരാൾ തോന്നുക, ഇതെല്ലാം ഈ ഒരു റിസ്ഖിൽ ഉൾപ്പെടുമെന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ റിസ്ഖ് എന്ന് വെച്ചാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും ചില ചോദ്യങ്ങളൊക്കെ ഫത്വ ചോദിക്കുന്നതായി കാണാം. അയാൾ മുത്തഖിയാണല്ലോ, എന്നിട്ടും അയാൾക്ക് അയാൾ അള്ളാഹുവിനെ നന്നായി സൂക്ഷിച്ചിട്ടും എന്തുകൊണ്ട് അയാൾക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള റിസ്ഖ് ലഭിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നതായിട്ട് കാണാം. റിസ്ഖ് എന്ന് വെച്ചാൽ ഈ സമ്പത്ത് മാത്രമല്ല, അത് അയാൾക്ക് ലഭിക്കുന്ന നന്മകൾ ചെയ്യാൻ ലഭിക്കുന്ന അവസരങ്ങൾ അയാൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, അതിനെയും റിസ്ഖ് എന്ന് പറയുമെന്ന് പണ്ഡിതന്മാർ അവിടെ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബബന്ധം വിശാലമാക്കുന്ന ആ ചേർക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒന്നാമത്തെ കാര്യമാണ് ഉപജീവനം വിശാലമാക്കുമെന്നുള്ളത്. രണ്ടാമത്തേത് അയാളുടെ ആയുസ് വർദ്ധിക്കുമെന്നാണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ തുടക്കത്തിൽ തന്നെ അയാളുടെ ആയുസ്സും എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചു കൊടുക്കുമെന്നാണ്. മലക്ക് വന്നുകൊണ്ട് ആ റൂഹ് ഊതുന്ന സമയത്ത് അയാളുടെ എല്ലാ കാര്യങ്ങളും അവിടെ ഊതപ്പെടുമെന്നാണ്. പിന്നീട് എങ്ങനെയാണ് ഇവിടെ ആയുസ്സിൽ അയാൾക്ക് വർധനവ് ലഭിക്കുമെന്ന് പറയുന്നത്? പണ്ഡിതന്മാർ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ അവിടെ നൽകിയതായി കാണാം. അതിൽ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ലൗഹൽ മഹ്ഫൂദിലാണ് എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്, അതിലൊരിക്കലും മാറ്റം വരികയില്ല എന്ന് തന്നെയാണ്. എന്നാൽ മാറ്റം വരുന്നത് എവിടെയാണ്? അത് മലക്കുകളുടെ അടുക്കലുള്ള രേഖയിലാണ്. മലക്കുകൾ, ഓരോ മലക്കുകളുടെ അടുക്കും അവരുടെ രേഖകളുണ്ടാകും. ആ രേഖയിലാണ് അവരുടെ ഈ ഒരു മാറ്റങ്ങൾ രേഖപ്പെടുത്തുക എന്നാണ്. അപ്പോൾ കുടുംബബന്ധം ചേർക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചേർത്താൽ അത് ആയുസ് അയാൾക്ക് വർദ്ധിച്ചതായിക്കൊണ്ട് ആ അതിൽ രേഖപ്പെടുത്തും, മലക്കുകളുടെ രേഖയിൽ അത് രേഖപ്പെടുത്തുമെന്നാണ്. എന്നാൽ എല്ലാം മുൻകൂട്ടി അറിയുന്ന, എല്ലാത്തിനും അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു മുന്നേ അലൗഹുൽ മഹ്ഫൂദിൽ എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകുമെന്നാണ് ഇതിൻ്റെ ഇതിൽ പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ചെയ്യുന്ന ആളുകൾ അയാൾ കുടുംബബന്ധം ചേർക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു കുടുംബബന്ധം ചേർക്കുക? അത് പല വിധത്തിലുണ്ട്. നമുക്ക് സാധിക്കുന്ന തരത്തിലെല്ലാം കുടുംബബന്ധം ചേർക്കാം. അതൊരു ഫോൺ കോൾ കൊണ്ടാകാം, അതല്ലെങ്കിൽ അതൊരു സന്ദർശനം നടത്തിക്കൊണ്ട്, പലപ്പോഴും ഒരു രോഗ സന്ദർശനം, ഒരു ഗൃഹസന്ദർശനം, അതല്ലെങ്കിൽ ഒരു സമ്മാനം നൽകി, ഹദിയകൾ നൽകിക്കൊണ്ട്, ഇതെല്ലാം നമുക്കൊരു കുടുംബബന്ധം ചേർക്കാൻ പറ്റുന്ന അതിൻ്റെ ചില മാർഗങ്ങളാണ്. എന്നാൽ ഇവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, ആരാണ് ഈ കുടുംബ ബന്ധക്കാർ? കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ പലവിധം ആളുകളുണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെ എളാപ്പയുടെ, മൂത്താപ്പയുടെ മക്കളുണ്ട്, അങ്ങനെ എല്ലാം പറയുന്ന ധാരാളം ഒരു വലിയ ശൃംഖലയാണ് ഈ കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ. ഇതിലെല്ലാ ആളുകളോടും കുടുംബബന്ധം ചേർക്കണം. അതും പണ്ഡിതന്മാർ പറഞ്ഞു. ആരാണ് കുടുംബക്കാർ എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങൾ പറഞ്ഞതായി കാണാം. അതിലുള്ള ചില അഭിപ്രായങ്ങളാണ്. ചില കൂട്ടം പണ്ഡിതന്മാർ പറഞ്ഞു, നിങ്ങളുടെ പിതാക്കളുടെ നാലാമത്തെ പിതാവ്, നാലാമത്തെ പിതാമഹനിൽ നിന്ന് അടിയിലോട്ട് അവരെയാണ് അവരുടെ മക്കളും അവരുടെ മക്കളുടെ മക്കളും അങ്ങനെയെല്ലാം കൂട്ടിയിട്ട് ആ ഒരു കൂട്ടം അവരെയാണ് കുടുംബം എന്ന് പറയുക എന്ന് ചിലർ പറഞ്ഞു. എന്നാൽ മറ്റു ചില ആളുകൾ പറഞ്ഞു, അവരെ കൂട്ടില്ല, നമ്മളും നമ്മുടെ പിതാവ് പിന്നെ അടിയിലേക്ക് മക്കൾ, അതുമായി ചേർത്ത് വരുന്ന ഏറ്റവും ചേർത്ത് വരുന്ന ആളുകളാണ് നമ്മുടെ കുടുംബക്കാർ എന്ന് മറ്റൊരു വിഭാഗം. അതുപോലെ മറ്റു ചില ആളുകൾ പറഞ്ഞു, അതല്ല, നമ്മളുമായി ബന്ധപ്പെട്ട് വരുന്ന ആരൊക്കെയുണ്ടോ അവരെല്ലാം ഈ ഗണത്തിൽപ്പെടും എന്നൊരഭിപ്രായം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾക്ക് കുടുംബ ബന്ധം ചേർക്കൽ നിർബന്ധമായ ചില കുടുംബ ബന്ധങ്ങളുണ്ട്. സുന്നത്തായി നമ്മൾ ചേർക്കേണ്ട ചില കുടുംബ ബന്ധങ്ങളും നമ്മുടെ കുടുംബത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ മഹ്റമുകളായ ആളുകളുണ്ട്. അഥവാ നമ്മുടെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പിതാവ്, അതല്ലെങ്കിൽ മക്കൾ, വല്യുപ്പ, ഇങ്ങനെയുള്ള ഏറ്റവും അടുത്ത മഹ്റമുകളുണ്ട്. അവരുമായി കുടുംബബന്ധം ചേർക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർബന്ധം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ബാക്കിയുള്ള ബന്ധങ്ങൾ, ആ കുടുംബ ബന്ധങ്ങളെല്ലാം ചേർക്കൽ അത് സുന്നത്താണ്. അത് ചേർത്തിട്ടില്ലെങ്കിലും അവന് പ്രത്യേകിച്ച് അയാൾക്ക് പ്രശ്നമില്ല. പക്ഷേ ചേർത്തിട്ടില്ലെങ്കിൽ കുറ്റം ലഭിക്കുന്ന ഈ ബന്ധങ്ങളാണ് മഹ്റമുകളായ ആളുകൾ. അവരുമായി ഒരിക്കലും ആ ബന്ധം അത് വേർപെടുത്താൻ നമുക്ക് പാടില്ല എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാൻ സാധിക്കും. അവസാനമായി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് തുടങ്ങിയത് മൻ അഹബ്ബ അൻ യബ്സുത എന്ന, ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ എന്താണ് റിസ്ഖിൽ വർധനവ് ലഭിക്കുക, അതുപോലെ തൻ്റെ ആയുസ്സിൽ വർധനവ് ലഭിക്കുക എന്നത് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ എന്നാണ്.
അങ്ങനെയാണെങ്കിൽ ദുനിയാവിന്റെ വിഷയത്തിലെ ഈ കാര്യങ്ങൾ അതൊരാൾ ആഗ്രഹിക്കുക എന്നുള്ളത് തെറ്റല്ല എന്നുള്ളതാണ്. അയാൾക്ക് സമ്പത്ത് വിശാലമാവുക, അതുപോലെ റിസ്ക് വർദ്ധിക്കുക, ആയുസ് വർദ്ധിക്കുക, ഇതൊക്കെ ഒരാളെ സംബന്ധിച്ചിടത്തോളം വർധനവ് ലഭിക്കുക എന്നുള്ളത് ഒരാൾ ആഗ്രഹിച്ചാൽ അതിലൊരു തെറ്റ് പറയുന്ന കാര്യമല്ല എന്ന് ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ആ കുടുംബ ബന്ധം ഏറ്റവും നല്ല രീതിയിൽ ബന്ധം പുലർത്തുന്ന ആളുകളിൽ നമ്മെ ഏവരെയും അവനെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.